ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് March 21-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കടലേറ്റത്തിന് കാരണമാകുന്ന തിരമാലകളെ കുറിച്ച് പഠിക്കാനും കടലേറ്റ മുന്നറിയിപ്പുകൾ നൽകുന്നതിനുമായുള്ള പ്രത്യേക ഉപകരണങ്ങൾ അടുത്തിടെ സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കാം, വിഴിഞ്ഞത്താണ്. എവിടെയാണ്? വിഴിഞ്ഞത്താണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ് സ്ഥാപിതമായതെന്ന് ഓർത്ത് വെക്കുക. കടലേറ്റത്തിന് കാരണമാകുന്ന തിരമാലകളെ കുറിച്ച് പഠിക്കുവാനും അതുവഴി എന്താണ് കടലേറ്റ മുന്നറിയിപ്പുകൾ നൽകുന്നതിനുമായിട്ടുള്ള ഒരു പ്രത്യേക ഉപകരണങ്ങളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. Indian National Centre for Ocean Information സർവീസിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫ്ലഡ് മോണിറ്ററിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥാപിതമായതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക, വിഴിഞ്ഞത്താണ്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെയാണ്? തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്താണ് ഈ ഒരു സിസ്റ്റം സ്ഥാപിതമായത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരെന്നാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ്, ജസ്റ്റിസ് ജി ശശിധരനാണ്. ആരാണ്? ജസ്റ്റിസ് ജി ശശിധരനാണ്. ഏത് പോസ്റ്റിലേക്കാണെന്നുള്ളത് ഓർത്ത് വെക്കുക. എന്താണ്? സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനാണ് ആര്? ജി ശശിധരൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി 3 വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി എന്നാണ്? 3 വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ജി ശശിധരൻ അദ്ദേഹത്തിന്റെ കാലാവധി 3 വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം, അങ്കണവാടി കം ക്രഷ്. എന്താണ്? അങ്കണവാടി കം ക്രഷ് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ പദ്ധതിയിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ് അങ്കണവാടി. അപ്പോൾ എന്താണ്? കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. എന്താണ്? സ്വകാര്യ ഡേ കെയറുകൾക്ക് തുല്യമായി കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഡേ കെയറുകൾ. ഡേ കെയറുകൾ എന്താണ്? അതായത് പാരൻസ്, രക്ഷിതാക്കൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കുട്ടികളെ സുരക്ഷിതമായി നോക്കുവാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുന്ന സ്ഥാപനമാണ് ഡേ കെയറുകൾ. അപ്പോൾ സ്വകാര്യ ഡേ കെയറുകൾ നമ്മൾ നിരവധി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തുല്യമായി തന്നെ കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്നതിനായിട്ട് ഗവൺമെന്റിന്റെ കീഴിൽ എന്താണ് അംഗനവാടി കം ക്രഷ് എന്നുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അംഗനവാടിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പദ്ധതി എന്താണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുവഴി എന്താണ് 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ രക്ഷിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്ത് പകൽ സമയത്ത് എന്താണ് അവിടെ ഏൽപ്പിക്കുവാനായിട്ട്, നോക്കുവാനായിട്ട് ഏൽപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഈ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക. എന്താണ്? അംഗനവാടി കം ക്രഷ് എന്നുള്ള പദ്ധതിയാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. +2 ലെവൽ എക്സാമായ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തതൊരു ബില്ലുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലും OBC സംവരണം 42% ആക്കുന്നതിനുള്ള ബില്ല് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതെന്നാണ്.
അപ്പോൾ ഓർത്തു വെക്കുക, തെലങ്കാനയാണ്, തെലങ്കാന സംസ്ഥാന നിയമസഭയാണ് ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർത്തു വെക്കുക, OBC സംവരണവുമായി ബന്ധപ്പെട്ടാണ്. 42% സംവരണം, OBC സംവരണം 42% ആക്കുന്നതിനുള്ള ഒരു ബില്ലാണ് പാസ്സാക്കിയിരിക്കുന്നത്. ഇനി എവിടെയാണ് ഈ ഒരു സംവരണം ഏർപ്പെടുത്തുന്നതെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വിദ്യാഭ്യാസത്തിലും അതേപോലെ തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലുമാണ് എന്താണ് OBC സംവരണം 42% ആക്കിയിട്ടുള്ള ഒരു ബില്ലാണ് പാസ്സാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ബില്ല് പാസ്സാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണെന്ന് ഓർത്തു വെക്കുക, തെലങ്കാനയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യയിലെ ആദ്യ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. എന്താണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ് ഓർത്തു വെക്കാം, ഇൻഡോറിലാണ്. എവിടെയാണ്? ഇൻഡോറിലാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ആരംഭിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു, ഇൻഡോറിലാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സ്വച്ഛ് ഭാരത് മിഷൻ അർബന് കീഴിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. എന്നാണ് സ്വച്ഛ് ഭാരത് മിഷൻ അർബന് കീഴിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ മാലിന്യങ്ങളെ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള വിഭാഗങ്ങളാക്കി മാറ്റുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുന്നത് എവിടെയാണ്? ഇൻഡോറിലാണ്. സ്വച്ഛ് ഭാരത് മിഷൻ അർബന് കീഴിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി വഴി എന്താണ് മാലിന്യങ്ങൾ എന്താണ് നമുക്ക് പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള വിഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, അസമിൽ brown field ammonia urea complex സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, നംരൂപിലാണ്. എവിടെയാണ്? അസമിലെ നംരൂപിലാണ് ഇങ്ങനെ ഒരു കോംപ്ലക്സ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക, എന്താണ്? Brown field ammonia urea complex ആണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇത് സ്ഥാപിതമാകുന്നതിനുള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അസമിലെ നംരൂപിൽ എന്താണ് brown field ammonia urea complex സ്ഥാപിതമാവുകയാണ്. അടുത്തത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താണ്? സോഷ്യൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ zero coupon zero principal ഉപകരണങ്ങളിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം എത്രയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഉത്തരം എന്താണ്? 1000 രൂപയാണ്. 1000 രൂപയാണ്. അപ്പോൾ എന്താണ് പോയിന്റ്? സോഷ്യൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ എന്താണ് സീറോ കൂപ്പൺ സീറോ പ്രിൻസിപ്പൽ ഉപകരണങ്ങളിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം എത്രയാണ്? 1000 രൂപയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു തുക എത്രയായിരുന്നു? മിനിമം തുക എത്രയായിരുന്നു? 10,000 ആയിരുന്നു. അതാണ് എന്താണ് 1000 രൂപ ആക്കിയിട്ടുള്ളത്. ഇനി ആരായിരിക്കും ഈ ഒരു മാറ്റം കൊണ്ടുവന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ അതോറിറ്റി ആരാണ്, സുപ്പീരിയർ അതോറിറ്റി ഏതാണെന്ന് നമുക്കറിയാം. എന്താണ്? സെബിയാണ്. അപ്പോൾ സെബിയാണ് ഈ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ്? സോഷ്യൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സീറോ കൂപ്പൺ സീറോ പ്രിൻസിപ്പൽ ഉപകരണങ്ങളിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 1000 രൂപ, 10,000 രൂപയിൽ നിന്നും 1000 രൂപയാക്കി ആരാണ്? സെബി ആണെന്ന് ഓർത്തു വെക്കുക. Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയലുകൾ ഇപ്പോൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ടാലന്റ് ഈ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് തോമസ് ബാച്ചിന് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്തിടെ IOCയുടെ എന്താണ് IOCയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? തോമസ് ബാച്ച് ആണ്. ആരാണ്? തോമസ് ബാച്ച് ആണ്. എന്താണ്? IOCയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് എന്താണ് IOC ഇങ്ങനെയൊരു അംഗീകാരം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് IOCയുടെ പ്രസിഡന്റ് ആണ് ആരാണ്? Thomas Bach. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി 2025 ജൂണിൽ അവസാനിക്കുന്നതാണ്. 2025 ജൂണിൽ എന്താണ് അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുന്നതാണ്. അപ്പോൾ IOCയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരാണെന്ന് ഓർത്തു വെക്കുക, തോമസ് ബാച്ചാണ്. ഇനി ഒരു പത്രവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പൂർണ്ണമായും AI ഉപയോഗിച്ച് ഒരു പതിപ്പ് പ്രസിദ്ധീകരിച്ച ലോകത്തെ ആദ്യ ദിനപത്രം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഇൽ ഫോഗ്ലിയോ. എന്താണ്? ഇൽ ഫോഗ്ലിയോ എന്നുള്ള ദിനപത്രമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇൽ ഫോഗ്ലിയോ എന്നുള്ള ദിനപത്രമാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. പൂർണ്ണമായും എന്താണ് AI ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഒരു പതിപ്പ് പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണിത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇതൊരു ഇറ്റാലിയൻ ദിനപത്രം കൂടിയാണ്. ഇത് ഇറ്റാലിയൻ പത്രമാണ്. എന്താണ്? ഇൽ ഫോഗ്ലിയോ എന്നുള്ള പത്രം. അപ്പോൾ ഈ പത്രത്തിന്റെ പ്രത്യേകതയും പേരും ഓർത്തു വെക്കാം. അടുത്തതൊരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യ സൂചിക 2025 നമ്മൾ നോക്കുന്നത്. എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യ സൂചിക 2025. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് നോർവേയാണ്. നോർവേയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കാം, ഡെൻമാർക്കാണ്. എന്താണ്? ഡെൻമാർക്കാണ്. എന്താണ് രണ്ടാം സ്ഥാനത്ത് ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹംഗറിയാണ്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹംഗറിയാണ്. എന്താണ്? ഹംഗറിയാണ്. എന്താണ് ഈ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്. ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 24ആണ്. 24ആണ് ഇന്ത്യയുടെ സ്ഥാനം. ആകെ 33 രാജ്യങ്ങളിലാണ്, ആകെ 33 രാജ്യങ്ങളിലായിട്ടാണ് ഈ ഒരു സൂചിക തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ 33 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 24 ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? അഭിപ്രായ സ്വാതന്ത്ര്യ സൂചിക 2025 നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഹംഗറിയാണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 24ആണ്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം? അപ്പോൾ പ്രമേയം എന്താണെന്ന് ഓർത്ത് വെക്കാം. A just transition to sustainable life styles. എന്താണ്? A just transition to സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽസ് എന്നുള്ളതാണ് 2025 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. ഇനിയൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. വരുണ നാവിക അഭ്യാസം 2025 വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, ഇന്ത്യയാണ്. ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊരു നാവിക അഭ്യാസമാണെന്ന് നമ്മൾ പറഞ്ഞു. വരുണ നാവിക അഭ്യാസം 2025. അപ്പോൾ എല്ലാ വർഷവും മുടങ്ങാതെ നടക്കുന്ന ഒരു അഭ്യാസമാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതാണെന്ന് നമുക്കറിയാം. എന്താണ്? ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളതാണ്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസമാണ് വരുണ എന്നുള്ളത്. അപ്പോൾ വരുണ നാവിക അഭ്യാസം 2025 വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വിവിധ ആകാശഗംഗകളുടെ ചിത്രം പകർത്തിയ ബഹിരാകാശ ദൂരദർശിനി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, യൂക്ലിഡ്. എന്താണ്? യൂക്ലിഡ് എന്നുള്ള ബഹിരാകാശ ദൂരദർശിനിയാണ്. എന്താണ്? വിവിധ ആകാശഗംഗകളുടെ ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളെല്ലാം സംയോജിച്ച് വെച്ചുകൊണ്ട് ഒരൊറ്റ ചിത്രം നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാകും. വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചിത്രം പകർത്തിയ ബഹിരാകാശ ദൂരദർശിനി ഏതാണെന്ന് ഓർത്തു വെക്കുക, യൂക്ലിഡ് ആണ്. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് 2023 എന്താണ് യൂക്ലിഡ് വിക്ഷേപിക്കുന്നത്. അപ്പോൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് 2023 യൂക്ലിഡ് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ വിവിധ ആകാശഗംഗകളുടെ ചിത്രം പകർത്തിയ ബഹിരാകാശ ദൂരദർശിനി ഏതാണ്? യൂക്ലിഡ് ആണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant CPO, WCPO, SAO police, assistant salesman, BFO, CEO, VFA, fireman, fire woman, police driver എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. കടലേറ്റത്തിന് കാരണമാകുന്ന തിരമാലകളെ കുറിച്ച് പഠിക്കാനും കടലേറ്റ മുന്നറിയിപ്പുകൾ നൽകുന്നതിനുമായുള്ള പ്രത്യേക ഉപകരണങ്ങൾ അടുത്തിടെ സ്ഥാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? വിഴിഞ്ഞത്താണ് സ്ഥാപിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ജി ശശിധരൻ അദ്ദേഹത്തിന്റെ കാലാവധി 3 വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. ശേഷം നമ്മൾ ഒരു പദ്ധതിയാണ് ചർച്ച ചെയ്തത്. അംഗനവാടി കം ക്രഷ് ആണ് പദ്ധതിയുടെ പേര്. സ്വകാര്യ ഡേ കെയറുകൾക്ക് തുല്യമായി കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ 6 വയസ്സ് മുതൽ 6 മാസം വരെയുള്ള കുട്ടികളെ രക്ഷിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്ത് സംരക്ഷിക്കുക, പകൽ സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് അംഗനവാടി കം ക്രഷ് എന്നുള്ള പദ്ധതി. അതിനുശേഷം തെലങ്കാന സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും തദ്ദേശ സ്ഥാപനങ്ങളിലും OBC സംവരണം 42% ആക്കുന്നതിനുള്ള ബില്ല് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? തെലങ്കാനയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യയിലെ ആദ്യ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഹരിത മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? ഇൻഡോറിലാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അസമിൽ brown field ammonia urea complex സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? നംരൂപിലാണ്. എവിടെയാണ്? അസമിലെ നംരൂപിലാണ് ഈ ഒരു കോംപ്ലക്സ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. സോഷ്യൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏറ്റവും കുറഞ്ഞ നിക്ഷേപം എത്രയാണ്? 1000 രൂപയാക്കിയിരിക്കുകയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ IOCയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരാണ്? തോമസ് ബാച്ചാണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് IOC ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം. IOCയുടെ നിലവിലെ പ്രസിഡന്റാണ്. എന്താണ്? ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. അതേപോലെ ഈ ഒരു സ്ഥാനം അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നത് എന്നാണെന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. 2025 ജൂണിലാണ് ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് പൂർണ്ണമായും AI ഉപയോഗിച്ച ഒരു പതിപ്പ് പ്രസിദ്ധീകരിച്ച ലോകത്തെ ആദ്യ ദിനപത്രം ഏതെന്നാണ്. പത്രത്തിന്റെ പേര് ഓർത്തു വെക്കുക. ഇൽ ഫോഗ്ലിയോ എന്നുള്ളതാണ് ഈ ഒരു പത്രത്തിന്റെ പേര്. ഇതൊരു ഇറ്റാലിയൻ പത്രവും കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു സൂചികയാണ് ചർച്ച ചെയ്തത്. അഭിപ്രായ സ്വാതന്ത്ര്യ സൂചിക 2025 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേയാണ്. രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. മൂന്നാം സ്ഥാനത്ത് ഹംഗറിയാണ്. ഇന്ത്യയുടെ സ്ഥാനം 24 ആണ്. ശേഷം ഒരു പ്രമേയമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ് നോക്കിയത്. A just transition to sustainable lifestyles എന്നുള്ളതാണ് 2025 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് വരുണ നാവികാഭ്യാസം 2025 വേദി എവിടെയെന്നാണ്. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. 2025 വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. ഇനി ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നാവിക അഭ്യാസമാണ് വരുണ, അതുകൂടി ഓർത്തു വെക്കാം. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ വിവിധ ആകാശഗംഗകളുടെ ചിത്രം പകർത്തിയ ബഹിരാകാശ ദൂരദർശിനി ഏതെന്നാണ്. യൂക്ലിഡ് എന്നുള്ള ഈ ഒരു ബഹിരാകാശ ദൂരദർശിനിയാണ് ഈ ഒരു ചിത്രം പകർത്തിയത്, വിവിധ ആകാശഗംഗകളുടെ ചിത്രം പകർത്തിയത്. അപ്പോൾ 2023 യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് എന്താണ് യൂക്ലിഡ് വിക്ഷേപിച്ചത്, അതുകൂടി ഓർത്തു വെക്കാം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻ നോക്കാം. Option A Thiruvananthapuram, option B Kozhikode, option C Kochi, option D Thrissur. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kannur, option B Malappuram, option C Idukki, option D Kasaragod. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2022 കേരള സർവകലാശാല ONV പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, എം മുകുന്ദനാണ് 2022 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, 2021 പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? MK Sanu ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് 2024 ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, തൃക്കരിപ്പൂർ രാമകൃഷ്ണ മാരാരാണ് ഉൾപ്പെടാത്തത്. ബാക്കി 3 പേർക്കും ഈ ഒരു ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താണ് കേരള സംഗീത നാടക അക്കാദമി അവാർഡാണ് 2024 ലഭിച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.